രായോണീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന നാലുമണി പലഹാരമായ പഴംപൊരിയാണ്. പഴംപൊരിക്ക് വേണ്ടുന്ന ചേരുവകൾ: പഴം മൂന്നായി കീർ അരിഞ്ഞു വെച്ചേക്കുന്നു, മൈദ മാവ്, അല്പം അരിപ്പൊടി, ശകലം ഉഴുന്നും അരിയും കൂടെ അരച്ചത്, ഉപ്പ്, പഞ്ചസാര, സോഡാപ്പൊടി, എണ്ണ. ഇതിത്രയുമാണ് പഴംപൊരിയുടെ ചേരുവകൾ. ആദ്യമായി ഇതെല്ലാം കൂടെ ഒന്ന് ഒത്ത് ഒത്തു ചേർക്കാം. ആദ്യമായി മൈദാമാവ് ഇടുകയാണ്. അരിമാവ്, ഉഴുന്നും അരിയും കൂടെ ആട്ടിയത്, അല്പം ഉപ്പ്, ശകലം സോഡാപ്പൊടി. ഇനി ഇത് കലക്കാം. പഴംപൊരിയുടെ മാവ് റെഡിയായി. ഇതിൽ അല്പം പഞ്ചസാരയും അല്പം മഞ്ഞപ്പൊടിയും കൂടെ കലർത്തിയിട്ടുണ്ട്. അടുത്തതായി നമുക്ക് അടുപ്പ് കത്തിക്കാം. അടുത്തതായി നമുക്ക് എണ്ണ ഒഴിക്കാം. പഴംപൊരി എണ്ണയിലോട്ടിടുകയാണ്. വാഴയ്ക്കപ്പം റെഡിയായി നമ്മൾ കോരിയെടുത്ത് വെച്ച് നമ്മുടെ നാലുമണി പലഹാരമായ പഴംപൊരി റെഡിയായി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.